അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് വരുന്ന ബെല്ലുമ്മ അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ചിക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു അര കപ്പ് ഗോതമ്പ് പൊടിയും അതേപോലെ തന്നെ കുറച്ച് തേങ്ങയും ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളെ അഭിപ്രായം അറിയിക്കണം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കണമെന്നില്ലേ നോക്കാം. നമ്മൾ അര കപ്പാണ് ഇവിടെ ഗോതമ്പ് പൊടി എടുത്തിട്ടുള്ളത്. ഒപ്പം തന്നെ ആ ഒരളവിൽ തന്നെ ഏകദേശം നമ്മൾ തേങ്ങ ചിരവിയതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഏലക്കായയാണ് കേട്ടോ. ഏലക്കായ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് നാലെണ്ണമാണ്. നാലെണ്ണത്തിൻ്റെയും കുരു മാത്രമാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണുള്ളൂ, തൊലി ചേർത്ത് കൊടുക്കണില്ല. അപ്പോൾ കുരു മാത്രം എടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്. ഇതാ ഇപ്പോൾ നമ്മൾ ഏലക്കായ മൊത്തമായിട്ട് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇതാ ചെറിയൊരു കഷ്ണമാണ് ഇഞ്ചി ചേർക്കണത്. ഇതാ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലുള്ള ഒരു ഇഞ്ചി കഷ്ണമാണ് നമ്മൾ ചേർക്കണത്. വളരെ ചെറുതാണ്. അതേപോലെ തന്നെ നല്ല കട്ടിയൊന്നും ഇല്ലാതെ ഉറപ്പില്ലാത്തൊരു കഷ്ണം ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ഒരു പീസാണ് നമ്മൾ ഇതിലേക്ക് യൂസ് ചെയ്യണത്. ഇതൊന്ന് ചെറുതാക്കി അരിഞ്ഞിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ചെറുതാക്കി ചേർത്തെങ്കിൽ മാത്രമേ ഉള്ളൂ ഇതിൽ നല്ലപോലെ ആഡായി കിട്ടുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ചെറുതാക്കി ചേർത്ത് കൊടുക്കണത് കേട്ടോ. ഇതെല്ലാം കൂടിയും ചേർത്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഇതാ അപ്പം നമ്മൾ മിക്സിൻ്റെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരം വേണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു മധുരമേ വേണ്ടുള്ളൂ, ഒരുപാട് മധുരം വേണ്ട. അപ്പം ഞാനിവിടെ ഒരു 1.5 ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളുപ്പ്, പിഞ്ചുപ്പ് എന്നൊക്കെ പറയുമല്ലോ, കാൽ ടീസ്പൂണൊന്നും വേണ്ട, അത്രയും ഉപ്പിട്ടിട്ട് ഇത് നല്ല പോലെ ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കുക. ഇത് അടിച്ചെടുക്കുമ്പോൾ നമുക്കിതുപോലെ പൊടിഞ്ഞ് കിട്ടും. മൊത്തം എല്ലാ ഐറ്റംസും ഏകദേശം പൊടിഞ്ഞ് കിട്ടണ വരെ നമ്മളിതൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഇതാ ഇത് നമ്മൾ വേറൊരു പാത്രത്തേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് അത്യാവശ്യം ആ ഒരു തേങ്ങൻ്റെ നനവോട് കൂടിയാണ് കിട്ടിയിട്ടുണ്ടാവുക. ഇതിലേക്ക് ഇനി നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. എത്രയാണോ നമ്മൾ ഗോതമ്പ് പൊടി എടുത്തത് അതേ അളവിൽ തന്നെയാണ് നമ്മൾ തേങ്ങ എടുക്കണത്. അതുകൊണ്ട് തന്നെ നമുക്കിത് കറക്റ്റായിട്ട് നല്ല രീതിക്ക് തന്നെ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇത് നല്ലപോലെ മിക്സ് ആകുമ്പോൾ നമുക്ക് എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല.
ആദ്യം ഇത് കുഴച്ചെടുക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് പെട്ടെന്നൊന്നും കുഴഞ്ഞ് കിട്ടൂല എന്നുള്ളത്, ഇങ്ങനെ ഒട്ടി കിട്ടൂല എന്നുള്ളത്. പക്ഷെ അതിൽ തന്നെ അതിനുള്ള വെള്ളം ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ആദ്യത്തിൽ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുകയേ ചെയ്യരുത്. ഇനി അഥവാ കുറച്ചൊക്കെ കമ്മിയുണ്ടെങ്കിൽ വളരെ ചെറിയ അളവിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇതുപോലെ ആക്കിയെടുത്താൽ മതി. വെള്ളം ഒഴിച്ചാൽ ഈ ഒരു സ്നാക്കിൻ്റെ ടേസ്റ്റ് പോകും. അല്ലാന്നുണ്ടെങ്കിൽ എക്സ്ട്രാ കുറച്ചുകൂടി തേങ്ങ ഇട്ടിട്ട് ഒന്നും കൂടി അടിച്ചെടുത്താൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഈ ഒരു അളവിൽ കിട്ടും. ഇതാ ഇതുപോലെ ചെറിയ ഓരോ ഇതാണ് നമ്മൾ ഈ ഒരു സ്നാക്ക് ആക്കി എടുക്കണത്. ഇത്രയും ചെറിയ ഉരുളകളാക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു സ്നാക്ക് എടുക്കണത് കേട്ടോ. ഇതാ കണ്ടില്ലേ ഈ ഒരു പരുവത്തിൽ. ഇനി ബാക്കിയൊക്കെ അതുപോലെ തന്നെ നമുക്ക് ആ ഒരു പരുവത്തിലൊന്ന് ആക്കിയെടുക്കാം. ഇതാ നമ്മളിത് ചെറുതാക്കി ചെറുതാക്കി ഒന്ന് മുറിച്ചിടുന്നുണ്ട്. പിന്നെ നമ്മളെ ചാനലിൽ ഈ റെസിപ്പി മാത്രമല്ല ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡാക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മടിച്ച് നിൽക്കരുത്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ആക്കി കൊടുത്തിട്ട് സപ്പോർട്ടാക്കാനൊന്നും മടിച്ച് നിൽക്കരുത്. ഇതാ ഇനി നമ്മൾ ഈ ഒരു പരുവത്തിലാക്കി കഴിഞ്ഞാൽ നമുക്കിത് പെട്ടെന്ന് തന്നെ ഒരേ അളവിൽ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാൻ വളരെ എളുപ്പമാണ്. ഇതാ കണ്ടോ, ഈ ഒരു പരുവത്തിൽ ഷേപ്പ് ചെയ്തെടുക്കാൻ നമുക്ക് വളരെ സിമ്പിളായിട്ട് പറ്റും. അതുകൊണ്ട് ഒരുപാട് ടൈമൊന്നും പിടിക്കൂല. പിന്നെ ഈ ഒരു അളവിൽ തന്നെ നമുക്ക് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്താൽ ഒരു പെട്ടെന്ന് അത് പാത്രം കാലിയാക്കി തരും കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ മുഴുവനായിട്ടും ഇത് പരുവത്തിൽ തന്നെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് എണ്ണയും കാര്യങ്ങളൊന്നും വേണ്ട. ഇത് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഫ്രൈ ആക്കി എടുക്കാവുന്നതുള്ളൂ. ഇതാ ഇനി നമുക്ക് ഇതിലേക്ക് ഒരു പകുതിയോളം നമ്മൾ ഉണ്ടാക്കി വെച്ച പകുതിയോളം നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്താക്കി കൊടുക്കാം. ഇത് നമ്മൾ എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ എണ്ണ അത്യാവശ്യം നല്ലപോലെ ചൂടാവണം. അതിനുശേഷം നമുക്കിത് ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ. അപ്പോഴാണ് ഉൾഭാഗത്തൊക്കെ നമ്മൾ കരുതിയ ആ ഒരു ടെക്സ്ചറിൽ കിട്ടുള്ളൂ. ഇത് നമ്മൾ വായിലിട്ടാൽ ഒരു പൊടി പരുവത്തിൽ പൊടിഞ്ഞു വരും. മാത്രമല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇതുമാണ് കേട്ടോ. പിന്നെ ഇഞ്ചിയും ആ ഒരു ഏലക്കായൻ്റെയും കൂടിയും ആ ഒരു ഫ്ലേവറും കൂടിയും വരുമ്പോൾ ഇതിൻ്റെ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ആയിട്ടാണ് നമുക്ക് കിട്ടുക. ഇത് ഇതാ എണ്ണയിലിട്ട് ഒരു ഭാഗം ഒന്നിങ്ങനെ ആയി വരുന്ന ടൈമിൽ വേണം നമ്മൾ ഇളക്കി കൊടുക്കാൻ. ഇട്ട ടൈമിലേ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ആ എണ്ണയിലൊന്ന് അതൊന്ന് ഒറ്റ ആ ഒരു ഫ്രൈ ആവണ ആ ഒരു ടൈം കൊണ്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നീട് നമ്മൾ ഇളക്കി ഇളക്കി വേണം വേവിച്ചെടുക്കാൻ. അപ്പോഴാണ് എല്ലാ ഭാഗവും ഒരുപോലെ നമുക്ക് വേവെത്തി കിട്ടുള്ളൂ കേട്ടോ.
പിന്നെ ഇത് വെന്ത് നല്ലപോലെ ആയി വരുമ്പോൾ നമുക്കിതിങ്ങനെ വിണ്ട് നല്ലപോലെ കണ്ടോ, ഇങ്ങനെ വിണ്ട് വിണ്ട് വരും. അത് ഈ ഒരു ഐറ്റം വേവുമ്പോൾ ഉൾഭാഗത്തേക്കൊക്കെ വേവെത്തിയെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഇതിട്ടോ. ഉൾഭാഗത്തേക്കൊക്കെ വേവെത്താൻ വേണ്ടിയിട്ട് ഇത് തനിയെ തന്നെ വിണ്ട് വരുന്നതാണ്. അല്ലാതെ നമ്മൾ ഒന്നും ചെയ്തിട്ട് ഡിസൈൻ ചെയ്യണമെന്നല്ല, അത് അങ്ങനെ തന്നെ വരും കേട്ടോ. ആ ഒരു രീതിക്കാണ് ഇത് വരിക. ഇത് കഴിക്കുമ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിയ പോലത്തെ ഒരു ഫീലാണ് കേട്ടോ ഉണ്ടാവുക. അത്രയും നല്ല ടേസ്റ്റിലാണ് ഈ ഒരു പലഹാരം ഉള്ളത്. അപ്പോൾ ഇതാ ഇത്രയും ഈ ഒരു കളറായി കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. കാരണം ഇത്രയും ആയാൽ മതി. ഈ ഒരു ടൈം ആകുമ്പോഴേക്കിന് തന്നെ ഉൾഭാഗമൊക്കെ കറക്റ്റായിട്ട് വെന്തിട്ടുണ്ടാവും. കാരണം നമ്മൾ ആദ്യം തന്നെ ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണെങ്കിലും പിന്നെ നമ്മൾ ഈ ഒരു പലഹാരം ഇട്ട് കഴിഞ്ഞാൽ ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കണം കേട്ടോ. വീണ്ടും അതുപോലെ തന്നെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒന്ന് ഹൈ ഫ്ലെയിമിലേക്ക് ആക്കി വെച്ചാൽ മതി. അതിനുശേഷം വീണ്ടും ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെച്ചാൽ ഇത് വളരെ സിമ്പിളായിട്ട് വേവിച്ചെടുക്കാവുന്നതുള്ളൂ. ഒരുപാട് ടൈമും കാര്യങ്ങളൊന്നും വേണ്ട. ഒരു 8-9 മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പലഹാരത്തിൻ്റെ മുഴുവൻ പ്രൊസീജിയറും കഴിയും കേട്ടോ. അത്രയും നല്ല പെട്ടെന്ന് സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. ഇതാ ഞാൻ മുഴുവനായിട്ടും എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരളവിലേ നമുക്ക് കിട്ടിയിട്ടുണ്ടാവുള്ളൂ. കാരണം നമ്മൾ വെറും അര കപ്പാണ് ഗോതമ്പ് പൊടി എടുത്തത്. അപ്പോൾ ആ ഒരളവിലേ നമുക്ക് ഉണ്ടാവുള്ളൂ. കണ്ടോ, ഉൾഭാഗമൊക്കെ പൊട്ടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ, ഒരു പൊടി പരുവത്തിൽ ഇതായിട്ടുണ്ട്. നമ്മൾ കട്ടായൊക്കെ തിന്നണ ആ ഒരു രീതിക്കാണ്. പിന്നെ ആ ഒരു ഫ്ലേവർ ഇഞ്ചിൻ്റെയും ആ ഒരു ഏലക്കായൻ്റെയും ഫ്ലേവറും കൂടിയും കൂടുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെയാണിത് പൊട്ടിച്ച് കഴിയുമ്പോഴുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും നിങ്ങളെ അഭിപ്രായങ്ങൾ ഇതിൻ്റെ അടിയിൽ അറിയിക്കാനും മറക്കരുത്. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.